ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം. ഇന്ന് കുറച്ച് ലേറ്റ് ആയി പോയട്ടോ. അങ്ങനെ നമ്മുടെ കല്യാണി കിരണിനോട് പറയണ്ട, സ്റ്റെഫിനെ കുറിച്ച് വിവരങ്ങളൊക്കെ അന്വേഷിക്കണം കിരണേട്ടാന്ന് പറയുമ്പോ നിനക്കപ്പൊ അവളെ സംശയമുണ്ട് അല്ലേ കല്യാണി? സംശയമുണ്ട്, നല്ല സംശയമുണ്ട്. കാരണം അവളന്നൊരു കൺസ്ട്രക്ഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു സൈറ്റിൽ കൊണ്ടുപോയി കാണിച്ചു, ഒരു സ്ഥലം കൊണ്ടുപോയി കാണിച്ചു, പിന്നെ അതിനെക്കുറിച്ച് ഒരു അറിവുമില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചത് എന്ന് പറയാണ്. അതിനെക്കുറിച്ചുള്ള അന്വേഷണം ഹരിയേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഉടനെ തന്നെ അന്വേഷിക്കാൻ കല്യാണി. പിന്നെ 11 മണിക്ക് നിനക്കൊരു ആള് കാണാൻ വരും എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വന്നിട്ടില്ലേ, അതെന്തായാലും അയാൾ ചിലപ്പോ നിന്നെ എല്ലാവർക്കും ടാർഗറ്റ് ചെയ്യണത് ചിലപ്പോ നമ്മുടെ കുടുംബത്തിലെ വേറെ ആരെങ്കിലൊക്കെ ആയിരിക്കും ടാർഗറ്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പോ നിന്നെ കുറച്ചുകൂടി ഫോക്കസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വേറെ ആരെങ്കിലും ശ്രദ്ധ തിരിക്കാനാണോ എന്നും അറിയത്തില്ലെന്ന് പറയാണ് കല്യാണി. പറയണ്ട, എനിക്ക് പേടിയൊന്നുമില്ല കിരണേട്ടാ എന്ന് പറയണം. അല്ലെങ്കിൽ നിനക്ക് അങ്ങനെയാണല്ലോ, നിനക്ക് പെട്ടെന്ന് പേടിയൊന്നും ഉണ്ടാവില്ലല്ലോ, നിനക്ക് എന്തെങ്കിലും സംഭവിക്കാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് പേടിയുണ്ടാവില്ല, പക്ഷെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറഞ്ഞാൽ നിനക്ക് വല്ലാത്ത പേടിയാണ് എന്ന് പറയണം. എന്നാലും ആരായിരിക്കും കിരണേട്ടാ? നമ്മുടെ ഗംഗപ്രസാദും അതുപോലെ തന്നെ വിക്രവും എല്ലാം തന്നെ ജയിലിലാണ്. ഇനി അവരെങ്ങാനും പരോളിൽ ഇറങ്ങിയോ? ഏയ്, അതിനുള്ള ചാൻസ് കുറവാണ്. ഇനി സരിയു എങ്ങാനും ആയിരിക്കോ എന്ന് കല്യാണി സംശയിക്കുമ്പോ അത് എനിക്കും സംശയമുണ്ട്, ഞാൻ അവളെ വിളിച്ചു നോക്കിയായിരുന്നു, പക്ഷെ അവള് എല്ലാന്ന രീതിയിലാണ് അവൾ സംസാരിച്ചത്. എന്തായാലും നമുക്ക് നോക്കാം കല്യാണി, ഇത്രയൊക്കെ നമ്മൾ നേരിട്ടില്ലേ, ഇതും നമ്മൾ നേരിടും എന്ന് കിരൺ പറയാണ്. കല്യാണി അങ്ങനെ നിൽക്കുവാട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ പിന്നെ കിരൺ നേരെ പോണത് നമ്മുടെ ചന്ദ്രസേന്റെയും അതുപോലെ തന്നെ രൂപയുടെ അടുത്തേക്കാണ്. അവരുടെ അടുത്ത് ഈ കാര്യം പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ചന്ദ്രസേനൻ പറയണ്ട്, അന്നത്തെ പോലെ തന്നെ കല്യാണി മോളെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞിട്ട് ഇവിടേക്ക് എങ്ങാനും കയറി വരാനാണോ, വേറെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും ഉന്നം വെച്ചിരിക്കുന്നത്. നമ്മൾ കല്യാണി മോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ അടുത്തേക്ക് ശ്രദ്ധ പോകും. ആ സമയത്ത് ആരെങ്കിലും ഇല്ലാതാക്കാനായിട്ടായിരിക്കോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണതെന്ന് ചോദിക്കുകയാണ്. അറിയില്ല അച്ഛാ, എന്താ കാര്യം എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. എന്തായാലും നമ്മൾ നാളത്തെ ദിവസം സൂക്ഷിക്കണം. അല്ല, ഈ ജയിലിലുള്ള ആൾക്കാരൊക്കെ അവിടെ തന്നെ ഉണ്ട്, പിന്നെ ഇത് പുറത്തുനിന്നുള്ള ആരോ ആണെങ്കിലും ആവനെ ചാൻസ് ഉള്ളൂ എന്ന് പറയാണ്. അപ്പൊ സമയത്ത് കിരൺ പറയണ്ട, എന്തായാലും അവൾക്ക് വലിയ പേടിയൊന്നുമില്ല അച്ഛാ എന്ന് പറയുമ്പോഴേക്കും രൂപ പറയണ്ട്, അല്ലെങ്കിൽ കല്യാണി മോൾ അങ്ങനെയാണല്ലോ, അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് കേട്ടുകഴിഞ്ഞാൽ അവൾക്ക് പേടിയുണ്ടാവില്ല, പക്ഷെ നമ്മൾക്കാർക്കെങ്കിലും എന്തോ സംഭവിക്കുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര പേടിയാണ്. എന്തായാലും നാളെ 11 മണിയാവട്ടെ എന്ന് കിരണും പറയുന്നുണ്ട്. കിരൺ അവിടെ നിന്ന് പോകുന്നുണ്ട്. കിരൺ അവിടെ നിന്ന് പോയി കഴിയുമ്പോഴേക്ക് രൂപ പറയുന്നുണ്ട്. രൂപയും ചന്ദ്രസേനയും നിൽക്കുന്ന സമയത്ത് അവിടേക്ക് യാമിനി വരികയാണ്. അതെ, സാറിന് എന്തെങ്കിലും വിചാരിച്ചാ തോന്നിയാലും കുഴപ്പമൊന്നുമില്ല, എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഇവിടെ ഒരാൾ വന്നിട്ടുണ്ടല്ലോ, ആ സരയുടെ അമ്മ, അവരും കൂടി അറിഞ്ഞിട്ടായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്, ഇതിന്റെ പേരിൽ അവൾ തന്നെയായിരിക്കും ആ സരയു എന്ന് പറയാണ്. അപ്പോഴേക്കും അവിടേക്ക് ഷാരി വരുവാട്ടോ. ഷാരിയുടെ അടുത്ത് ചന്ദ്രസേനൻ ചോദിക്കേണ്ടത്, ഇതിന്റെ പിന്നിൽ നിന്റെ മോളെങ്ങാനും ആണോ എന്ന് ചോദിക്കുകയാണ്. അയ്യോ, സത്യമായിട്ടും എന്റെ മോളായിരിക്കില്ല ഇതിന് പിന്നിൽ, അവൾക്കിപ്പോ ആ കിരണിനോടോ കല്യാണത്തോടോ ആർക്കും ഒരു ശത്രുതയില്ല, അവൾക്കാകെ ഒരു ശത്രുവായിട്ട് മാത്രമുള്ളത് മനോഹർ മാത്രമാണ്, വേറെ ആരെയും അവളിപ്പോ ശത്രുവായിട്ട് കാണുന്നു പോലും ഇല്ല എന്ന് പറയാണ്. ചിലപ്പോ നിന്റെ മോളും അതുപോലെ തന്നെ ഭർത്താവായിരിക്കും ഇതിന് പിന്നിൽ, ജയിലിലാണെന്നുണ്ടെങ്കിലേ അയാൾക്ക് സ്വാധീനമൊക്കെ ഉണ്ടാവും. ഇനി ആ ഗംഗപ്രസാദ് വിക്രമോ വലുതും ആയിരിക്കോ? ഈ ഗംഗപ്രസാദ് പറഞ്ഞ ആൾക്ക് തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉള്ളതല്ലേ എന്ന് രൂപ പറയുമ്പോ അവനെ പേടിക്കേണ്ടിയിരിക്കുന്നു, അവനെ തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉള്ളതാണ്, ഇനി അവരിൽ ആരെങ്കിലും ആണോന്നും എനിക്ക് സംശയമുണ്ട് എന്ന് പറയണം. എന്തായാലും ജയിലിൽ കിടക്കുന്ന രാഹുലിനെയും വിക്രത്തിനെയും അതുപോലെ തന്നെ ഗംഗപ്രസാദിനെയും സൂക്ഷിക്കണം. മനോഹറിനെ പിന്നെ സൂക്ഷിക്കേണ്ട കാര്യമില്ല. അവനെ ഇടിച്ച് നിരപ്പാക്കല്, ആൾക്കാരെ വക വരുത്തല്, അതൊന്നും അവന് അതൊന്നും ചെയ്യാറില്ലല്ലോ. അവനെ ആൾക്കാരെ എങ്ങനെയെങ്കിലും വരുതിയിലാക്കിയിട്ട് പെണ്ണുങ്ങളെ വരുതിയിലാക്കി വീഴ്ത്താൻ മാത്രല്ലേ അവനെ അറിയുള്ളൂ. ചന്ദ്രേട്ടാ, അതവനെ കാന ബുദ്ധിയുള്ളത് കൊണ്ടിട്ടാ. അവന്റെ ബുദ്ധി മറ്റുള്ളവരുടെ ശക്തിയും കൂടി ആകുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന് പറയുമ്പോ നീ പേടിക്കേണ്ട രൂപേ, ഭയപ്പെട്ട പോലെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയുന്നുണ്ട്. രൂപ പറയുന്നുണ്ട്, എന്തോ എനിക്കങ്ങനെ സമാധാനം ഒഴിഞ്ഞു പോകുന്നില്ല, ശത്രുക്കളെല്ലാം ജയിലിലാന്ന് പറഞ്ഞ് സമാധാനിച്ചാലും ഒരു സമാധാനമില്ല എന്നിങ്ങനെ പറയാണ്. രൂപ പറയണ്ട്, ഇനി അയാളെങ്ങാനും ആയിരിക്കോ പ്രകാശൻ കല്യാണിയുടെ അച്ഛൻ? അയാളാവാൻ ചാൻസ് ഇല്ല, കല്യാണി മോൾക്ക് അയാളെ ഭയങ്കര വിശ്വാസമാണ് ഇപ്പോ എന്ന് പറയാണ്. എന്നാലും പറയാൻ പറ്റില്ല ചന്ദ്രേട്ടാ, ഈ സമയത്ത് നമ്മൾ ആരെയാണെങ്കിലും സംശയിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗംഗപ്രസാദിനെയായിട്ട്. ഗംഗപ്രസാദ് ജയിലിൽ വിക്രത്തിനോട് രാഹുലിനോട് എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് എന്തൊക്കെയോ ഏർപ്പാടാക്കാണ്. സംഭാഷണം ഒന്നും നമ്മളെ കേൾപ്പിക്കണില്ല, എന്തൊക്കെയോ ആക്ഷൻ വഴി മാത്രമേ കാണിക്കുന്നുള്ളൂ. അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അതാണ് ഇതാന്നൊക്കെ ഗംഗപ്രസാദ് ഇങ്ങനെ പറയുന്നുണ്ട്. സെയിം തന്നെ അതേ സമയത്ത് തന്നെ സ്റ്റെഫി ആണെങ്കിൽ 2-3 ഗുണ്ടകൾ ഏർപ്പാടാക്കിയിട്ട് അവരോടും എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെന്നൊന്നും കേൾപ്പിക്കണമൊന്നുമില്ല. എന്നാലും കിരണിനും കല്യാണിക്കുള്ള എന്തോ വലിയ പാര തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കല്യാണിയാണെന്നുണ്ടെങ്കിൽ രാത്രിയാകുമ്പോഴേക്കും നമ്മുടെ പ്രകാശിനെ ഫോൺ വിളിക്കുകയാണ്. പ്രകാശ് ഫോൺ എടുക്കണ്ട, ഹലോ മക്കളെ, മക്കള് നേരത്തെ വിളിച്ചപ്പോഴേ ഞാനേ അടക്കളയിലായിരുന്നു, അച്ഛൻ പാചകം ചെയ്യുമായിരുന്നു. ആ അതെ, അത് ബാലേട്ടൻ ചെയ്തോളെ, അച്ഛനെന്തിനാ ചെയ്തത് എന്ന് ചോദിക്കുമ്പോ അതെ ബാലമാമനെ എന്തിനാ എങ്ങനെയാ ഒറ്റക്ക് നിർത്തുക, അതുകൊണ്ട് അച്ഛൻ ചെയ്തതാ മോളെ. അച്ഛനെന്നാ ബാലമാമനെ വിട്ടിട്ട് പുറത്തുനിന്ന് എങ്ങനെ ഫുഡ് മേടിച്ച് കഴിച്ചൂടായിരുന്നോ? അയ്യോ മോളെ, പുറത്തുനിന്നുള്ള ഫുഡൊന്നും അച്ഛനെ പറ്റില്ലെന്ന് മോൾക്ക് അറിയാലോ എന്ന് പറയാണ്. ആ എന്നാ ഒരു ദിവസം ഞാൻ അങ്ങോട്ട് വരാം, അച്ഛന്റെ കൈപ്പുണ്യമൊന്നും അറിയാലോ, അതിനെന്താ മോൾ ഇങ്ങോട്ട് വാ, മോൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഈ അച്ഛനുണ്ടാക്കി തരാം, ഒരുവിധം ഫുഡൊക്കെ ഉണ്ടാക്കാൻ അച്ഛൻ അറിയാട്ടോ എന്ന് പറയാണ്. അതുകൊണ്ട് ആ മോള് നേരത്തെ ഫോൺ എടുക്കാതിരുന്ന ഞാൻ അടുക്കളയിലായിരുന്നു, ഫോൺ ബെല്ലടിച്ചത് കേട്ടില്ല മോളെ എന്ന് പറയാണ്. ആ എനിക്കെന്തോ പെട്ടെന്ന് അച്ഛന്റെ സൗണ്ട് കേൾക്കണോന്ന് തോന്നി, എന്ത് പറ്റി മോളെ എന്ന് ചോദിക്കുമ്പോ അതെ അച്ഛൻ ടെൻഷനൊന്നും ആവണ്ട, എനിക്ക് ഒരു മെസ്സേജ് വന്നിട്ടുണ്ടെന്ന് പറയാണ്. മെസ്സേജോ? അതെ, അന്ന് വന്നില്ലേ ഒരു അപായ മെസ്സേജ്, അതുപോലൊരു മെസ്സേജ് നാളെ 11 മണിക്ക് എന്നെ ഒരാൾ കാണാൻ വരുന്നുണ്ടെന്ന്. മോളെ സൂക്ഷിക്കണം മോളെ, അന്ന് മോളെ വകവരുത്തുന്ന് പറഞ്ഞിട്ട് അവര് പോയത് കിരണിന്റെ അച്ഛന്റെ അമ്മയുടെ അടുത്തേക്കാണ്, അവരൊക്കെ സേഫ് ആണല്ലോ അല്ലെ? അവരൊക്കെ സേഫ് ആച്ചാ മോളെ, മോള് നാളെ എവിടെയും പോകണ്ടോ, വീട്ടിൽ തന്നെ ഇരിക്കണം, വേറെ പ്രശ്നമൊന്നും ഒന്നും ഉണ്ടാവില്ല മോളെ, ഒന്നും ഉണ്ടാവില്ല. അച്ഛൻ ടെൻഷൻ ആവാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല. ഇനി അഥവാ നാളെ 11 മണിക്ക് എങ്ങാനും ഞാൻ ഇല്ലാതായി കഴിഞ്ഞാ എനിക്ക് എന്റെ സൗണ്ട് എന്റെ അച്ഛനെ കേൾക്കാൻ പറ്റില്ലല്ലോ, അച്ഛന്റെ സൗണ്ട് ഇനി എനിക്കും കേൾക്കാൻ പറ്റില്ല, അതുകൊണ്ടും വിളിച്ചതാണ് മോളെ. നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണത്? ദേ ഇങ്ങനെയൊന്നും പറയില്ല കേട്ടോ, അച്ഛനത് സഹിക്കാൻ പറ്റില്ല. ഞാൻ കാര്യത്തിൽ പറയണ അച്ഛാ, അഥവാ മനുഷ്യരുടെ കാര്യല്ലേ, നാളെ എനിക്കെന്തെങ്കിലും സംഭവിച്ചാ അച്ഛൻ പിന്നെ എന്റെ സൗണ്ട് എങ്ങനെയാ കേൾക്കുക, അതുകൊണ്ട് വിളിച്ചതാ. ശരി അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ് കല്യാണി. പ്രകാശിനും ആകെ വിഷമമാട്ടോ, പ്രകാശിനാകെ ടെൻഷനാവാണ്. അതിനു മുമ്പ് ഒരു സീൻ കാണിക്കുന്നുണ്ട്. നമ്മുടെ കിരണും കല്യാണി കിരണും വീട്ടിലേക്ക് എത്തുമ്പോ ദീപ ഇങ്ങനെ പറയുന്നുണ്ട്. ദീപക്കും ഇങ്ങനെ മെസ്സേജ് ഒന്ന് പറയാട്ടോ.
ആ സമയത്ത് ദീപ കല്യാണത്ത് പറയണ ആദ്യ കാര്യം, മോളെ ഞാൻ പറഞ്ഞതല്ലേ ആ പ്രകാശ് എന്ന് പറഞ്ഞ ആളെ അടുപ്പിക്കരുതെന്ന് എന്ന് പറയുമ്പോഴേക്കും പ്രകാശൻ നമ്മുടെ കല്യാണി പറയണ്ട, അമ്മേ അച്ഛനെ ഒരിക്കലും അമ്മ വിശ്വസിക്കാതിരിക്കേണ്ട, അച്ഛൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല, ഇതന്നെയാ നിന്റെ കുഴപ്പം, ഒന്നില്ലെങ്കിൽ പ്രകാശൻ അല്ലെങ്കിൽ ആ സരിയു ആരെങ്കിലും ഒരാളേക്ക് ഇത് ചെയ്തത് എന്ന് ദീപ ഉറപ്പിച്ചു പറയാണ്. കിരൺ പറയണ്ട, എന്തായാലും നിങ്ങൾ തമ്മിൽ വാക്ക് തർക്കമൊന്നും വേണ്ട, എന്തായാലും നാളെ അല്ലേ, നാളത്തെ കാര്യം നാളെ നോക്കാം, എന്തായാലും അത് നമുക്ക് നേരിട്ടേ പതിയാവൂ എന്ന് പറയുമ്പോഴേക്കും അല്ല മോനെ ജയിലിൽ നിന്നുള്ള ആൾക്കാരെങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയെന്ന് ദീപ ചോദിക്കുമ്പോ അവരാരും പുറത്തേക്ക് ഇറങ്ങിയില്ല, പക്ഷെ അവര് പുറത്തേക്ക് ഇറങ്ങേണ്ട കാര്യമില്ലല്ലോ, അവരുടെ ഗുണ്ടകളെല്ലാം പുറത്തുണ്ടല്ലോ, അതുകൊണ്ട് അമ്മയും കല്യാണം ഇത് ഓർത്ത് വിഷമിക്കണ്ട, നമ്മൾക്ക് എന്തായാലും ഇത് നേരിട്ടിരിക്കും, അങ്ങനെ ഒരാളൊരു മെസ്സേജ് ഇട്ട് നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കിരൺ അകത്തേക്ക് കയറി പോകുമ്പോ ദീപ പറയണ്ട, മോളെ എങ്കിലും മോള് സൂക്ഷിക്കണം ആ പ്രകാശിനെ, അമ്മ ഒന്ന് വെറുതെ ഇരിക്കാമ്മേ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോയിട്ടാണ് കല്യാണി പ്രകാശിനെ ഫോൺ ചെയ്യണം കേട്ടോ. രാവിലെ തന്നെ പ്രകാശൻ കുളിച്ചെഴുന്നേറ്റ് അമ്പലത്തിലേക്ക് പോകാണ്. അമ്പലത്തിലേക്ക് പോയിട്ട് മനസ്സൊരുക്കി പ്രാർത്ഥിക്കുന്നുണ്ട്, എന്റെ മക്കൾക്കൊന്നും സംഭവിക്കില്ല ഭഗവാനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തിരുമേനി പുഷ്പാഞ്ജലിയൊക്കെ ചെയ്തിട്ട് പ്രസാദം പ്രകാശിന് കൊടുക്കാണ്. പ്രകാശ് പറയുന്നുണ്ട്, തിരുമേനി ഞാൻ പറഞ്ഞില്ലേ കല്യാണി മോൾക്ക് എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്നെന്ന് മെസ്സേജ് വന്നിരുന്നു, അതാ ഞാൻ രാവിലെ തന്നെ അമ്പലത്തിൽ വന്നത്. അവൾക്കൊന്നും സംഭവിക്കില്ലടോ, ദൈവത്തിന്റെ സാന്നിധ്യമുള്ള കുട്ടിയാണ്, ദൈവത്തെ തൊട്ടറിഞ്ഞ കുട്ടിയാണ്, അതുകൊണ്ട് അവൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, അതൊന്നോർത്ത് താൻ വിഷമിക്കേണ്ട എന്ന് പൂജാരി പറഞ്ഞിട്ട് പ്രസാദം കൊടുക്കുകയാണ്. ആ പ്രസാദമായിട്ട് നമ്മുടെ പ്രകാശൻ നേരെ പോണത് കല്യാണിയുടെ അടുത്തേക്കാട്ടോ. രാവിലെ തന്നെ ബെല്ലടിക്കുമ്പോ ദീപയാണ് വാതിൽ തുറക്കണത്. ദീപ വാതിൽ തുറക്കുമ്പോ തന്നെ പ്രകാശനെ കാണുന്നുണ്ട്. ഓ, നിങ്ങൾ രാവിലെ തന്നെ ഇവിടെ എത്തിയായിരുന്നോ, എന്തിനാ നിങ്ങൾ വന്നത് എന്ന് ചോദിക്കുകയാണ്. അത് ഞാൻ മോളെ കാണാൻ വേണ്ടി, മോളെ കാണാൻ വേണ്ടിട്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ കല്യാണി അങ്ങോട്ടേക്ക് വരും കേട്ടോ. ആരാ അമ്മ വന്നത്? ആ, നീ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആള് തന്നെയാ വന്നിരിക്കണത്. ആരാ അത് എന്ന് പറഞ്ഞിട്ട് കല്യാണി മുറ്റത്തേക്ക് വരുമ്പോ ആരിത്, അച്ഛനോ എന്ന് പറയുമ്പോഴേക്കും അമ്മ എന്താ അച്ഛനടുത്ത് ഇരിക്കാൻ പറയാത്തത് എന്ന് പറയുമ്പോഴേക്കും ദീപ മുഖം ഇങ്ങനെ വീർപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ആഹാ, അച്ഛൻ രാവിലെ അമ്പലത്തിൽ പോയിരുന്നു. ആ പോയിരുന്നു മോളെ, മോൾക്ക് എന്തോ ആപത്ത് വരാൻ പോണെന്ന് പറഞ്ഞില്ലേ, അച്ഛന് ഒരു സമാധാനമില്ല, അതുകൊണ്ട് അമ്പലത്തിൽ പോയതാ. അച്ഛൻ എന്തിനാ പേടിക്കണത്, എനിക്കൊന്നും സംഭവിക്കില്ല, എന്തായാലും മോൾ ഈ പ്രസാദം തൊട്ടരട്ടെ, തൊട്ടു തന്നു വെച്ചാ അത് പറയാണ്. കുറച്ച് ചന്ദനം എടുത്തിട്ട് പ്രകാശൻ കല്യാണിന്റെ മുഖത്തേക്ക് നെറ്റിയിലേക്ക് തൊടുന്നുണ്ട്. മോളെ ഇന്ന് 11 മണിക്ക് വരാന്നല്ലേ പറഞ്ഞത് അയാള്? അതെ അച്ഛാ, ഞാൻ എന്തായാലും 11 മണി വരെ എവിടെയും പോകുന്നില്ല മോളെ, ഇന്നത്തെ ദിവസം രാത്രി വരെ ഞാൻ ഇവിടെ ഇരിക്കാന്നാ വിചാരിച്ചത്. സന്തോഷമുള്ള കാര്യം, മോൾക്കൊരു ആപത്തും വരില്ല, മോളെ അകത്ത് കയറി കേട്ടോ, ഞാൻ പുറത്ത് നിന്നോളാം, അങ്ങനെ ആരെങ്കിലും വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞോളാം, മോളെ പുറത്തേക്ക് ഇറങ്ങണ്ട കേട്ടോ, അവര് കൊല്ലാണെങ്കിൽ എന്നെ കൊന്നോട്ടെ, മോൾക്കൊന്നും സംഭവിക്കരുത് എന്നൊക്കെ പറയണ. അച്ഛാ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല അച്ഛാ എന്ന് പറയാണ്. അപ്പോഴേക്കാണ് അവിടേക്ക് ആ ജീപ്പിൽ ഒരാള് ഇങ്ങനെ പാന് ജീപ്പ് ഇങ്ങനെ വരുവാട്ടോ. ആ ജീപ്പിന്റെ സൗണ്ട് കേൾക്കുമ്പോ കല്യാണിയും അതുപോലെ തന്നെ ദീപയും പ്രകാശനും ആ ജീപ്പിന്റെ ഭാഗത്തേക്ക് നോക്കുമ്പോ അകത്തുനിന്ന് കിരണും പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ ജീപ്പിൽ വന്ന ആള് മാസ്ക് ഒക്കെ വെച്ചിട്ട് ഒരു കൂളിംഗ് ഗ്ലാസും തലയിലൊക്കെ ഒരു തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്നും കാണാൻ പറ്റുന്നില്ല, ആ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. കല്യാണിയും ദീപയും അതുപോലെ തന്നെ പ്രകാശനും കിരണും അയാളെ സൂക്ഷിച്ചു നോക്കാണ്. അയാളും കല്യാണിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാട്ടോ. എല്ലാവരും ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും അത് നമ്മുടെ ബൈജു തന്നെയാണെന്ന്. എന്തായാലും ബൈജു ഏട്ടന്റെ കാലൊക്കെ ശരിയായെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നാളത്തെ എപ്പിസോഡ് ആകുമ്പോൾ നമുക്ക് ഹാപ്പി ന്യൂസ് ഉണ്ടാവും. കാരണം പുള്ളിക്കാരൻ കുറെ നാളായില്ലേ വയ്യാതിരിക്കുന്നത്. പുള്ളിക്കാരൻ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളും മാറിയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് പിന്നെ സീരിയലിലേക്ക് വന്നത്. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.